إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahalmuminun മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് രണ്ട് വചനങ്ങൾ മുൻ ആയത്തിൽ വിശദീകരിച്ചതിന് തന്നെ തുടർച്ചയാണ് ഈ ആയത്തുകൾ. പരലോകത്തെ നിഷേധിക്കുന്ന ആ ജനതയുടെ ആ നിഷേധത്തിന്റെ ബാക്കി പത്രമാണ്. നോക്കൂ നിങ്ങൾ. ഇൻ ഹിയ ഇല്ലാ ഹയാത്തുന ദുന്യ, ഇൻ ഹിയ ഇൻ ഹിയ ഇതല്ലാതെയില്ല, ഇല്ലാ ഹയാത്തുന ദുന്യ, ഈ ഐഹികമായ ദുനിയാവല്ലാതെ ഇല്ല എന്ന് പറഞ്ഞാൽ ഇതിന് ശേഷം ഒരു ലോകമില്ല, അങ്ങനെ ഒരു ഉയർത്തെഴുന്നേൽപ്പില്ല എന്നാണ് അവർ ഖണ്ഡിതമായി അവർ പ്രഖ്യാപിക്കുന്നത്. നമൂത്തു, ഞങ്ങൾ മരണപ്പെടുന്നു, ഇവിടെ വെച്ച് ഞങ്ങൾ മരണപ്പെടുന്നു, ഈ ഭൂമുഖത്ത് വെച്ച്. വനഹിയ, ഞങ്ങൾ ജീവിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ മരണത്തിന് ശേഷം വേറൊരു പുതു തലമുറ ജനിച്ചു വരുന്നു എന്ന്. വമാ നഹ്നു ബിമബ്ഊസീൻ, വമാ നഹ്നു ഞങ്ങളല്ല, ബിമബ്ഊസീൻ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നവരല്ല, ഇനി ഒരു പുനർജീവനം നമുക്കില്ല, അങ്ങനെ ഒരു പുനർജീവിതം നമുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരലോകത്തെ പാടെ നിഷേധിക്കുന്ന ഒരു ജനതയാണ് ആ സമുദായത്തിൽ നാം കാണുന്നത്. അള്ളാഹുവിനെ പാടെ നിഷേധിക്കുന്ന ഒരു വിഭാഗം. ഇൻ ഹുവ ഇല്ലാ റജുലുൻ, ഇൻ ഹുവ ഇല്ലാ റജുലുൻ, ആ പരലോകമുണ്ടെന്നും അതാണ് സത്യമെന്നും അള്ളാഹുവിനെ കൊണ്ടും പരലോകത്തെ കൊണ്ടും വിശ്വസിക്കണമെന്ന് പറയുന്ന ഹൂദ് നബി അവർ നിഷേധിക്കുകയാണ്. ഇൻ ഹുവ ഇവനല്ലാതെയല്ല, ഇല്ലാ റജുലുൻ ഒരു മനുഷ്യനല്ലാതെയല്ല, ഒരു പുരുഷനല്ലാതെയല്ല, ഇഫ്തറാ അലല്ലാഹി കദിബ, അള്ളാഹുവിന് മേൽ കളവ് പറയുകയാണ്. അവർക്ക് ഏതോ ഒരു മഹാശക്തി അള്ളാഹുവിൽ അവർക്ക് വിശ്വാസമുണ്ട്, അതവർക്കറിയില്ല ആരാണെന്ന് കൃത്യമായി അവർക്കറിയില്ല. എങ്കിലും അങ്ങനെ ഒരു സത്താവുണ്ടെന്ന് വിശ്വസിക്കുന്ന മുശ്രിക്കീങ്ങളാണ് അവർ. അവർ പറയുകയാണ് അള്ളാഹുവിന്റെ പടച്ചതമ്പുരാന്റെ മേൽ ഇവർ കളവ് കെട്ടിപ്പറയുകയാണ് ഈ മനുഷ്യൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഹൂദ് നബി അലൈഹി സ്വലാമിനെ നിസ്സാരപ്പെടുത്തുകയാണ്. വമാ നഹ്നു ലഹു, വമാ നഹ്നു ഞങ്ങളല്ല, ലഹു അവനിക്ക്, ബിമുഅ്മിനീൻ അവനെ കൊണ്ട് ഞങ്ങൾ വിശ്വസിക്കുന്നവരെയല്ല, ഒരിക്കലും ആ പ്രവാചകന്മാരെ കൊണ്ട് ഞങ്ങൾ വിശ്വസിക്കുകയില്ല എന്നാണ് ആ ജനത ഖണ്ഡിതമായി പറയുന്നത്. പ്രവാചകന്മാരെ നിഷേധിക്കുകയാണ്, അവർ കൊണ്ടുവന്ന സതുപദേശങ്ങളെ വലിച്ചെറിയുകയാണ്. അങ്ങനെ അള്ളാഹുവിന്റെ സത്യമാർഗത്തിൽ നിന്നും വഴിപിരിഞ്ഞ് അവരുടെ പൂർവ്വപിതാക്കളുടെ മാർഗം എന്താണോ, ആ പിഴച്ച മാർഗം എന്താണോ അതിൽ തന്നെ ശഠിച്ചുകൊണ്ട് ധിക്കാരപൂർവ്വം അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അവരുടെ ധിക്കാരമാണ് അവരെ കുഫറിലേക്ക് നയിച്ചത്. അവർ ഒരിക്കലും മയപ്പെട്ടു വരുന്നില്ല, എന്തെങ്കിലും കാര്യങ്ങൾ അന്വേഷിക്കുന്നില്ല, പഠിക്കാൻ തയ്യാറാകുന്നില്ല, അവർക്ക് മനസ്സ് വിശാലതയില്ല. അവരുടെ ധിക്കാരം മൂത്ത് മൂത്ത് അവർ കുഫറിലേക്ക് സഞ്ചരിക്കുകയാണ്. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി.